എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പറയാൻ പോണത് Bigg Boss നമ്മുടെ ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ ഇന്നലെ മാരാര് വന്നു, നമുക്ക് സന്തോഷമുള്ളൂ. മാരാരെ നമ്മൾ ആ സീസണിൽ തന്നെ മാരാരെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. മാരാരെ ഇപ്പോഴും ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്. പക്ഷെ മാരാര് പറഞ്ഞ ചില സ്റ്റേറ്റ്മെൻറ്റുകൾ നമുക്കിഷ്ടപ്പെട്ടില്ല. കാരണം മാരാര് പറഞ്ഞത് ഇവിടുന്ന് പോയിട്ട് ഇവിടെ പെണ്ണുങ്ങളൊക്കെ കൂട്ടിക്കെടുപ്പണം, മറ്റാണ് ഈ പെണ്ണുങ്ങൾ ഈ Bigg Boss ഷോയിലേക്ക് വരാനായിട്ട് പലർക്കും കിടന്ന് കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാലൊന്നും എനിക്ക് യാതൊരു താല്പര്യം ഇഷ്ടമില്ല. അത് കാരണം ഇങ്ങനെ സത്യമല്ലാത്ത കാര്യങ്ങൾ വിളിച്ച് പറയണം എന്തിനാണെന്നൊന്നും എനിക്കൊരു പിടുത്തമില്ല. എന്ത് പറ്റി മാരാർക്കെന്ന് ഉണ്ടാവാൻ ഇങ്ങനെയൊക്കെ വിളിച്ച് പറയാൻ എന്ത് തോന്നിയെന്ന് എനിക്കറിയില്ല. ഇപ്പം മാരാര് നല്ല മനുഷ്യനായി തോന്നുന്നുണ്ട്. ഇപ്പോൾ മാരാര് സിനിമയിൽ അഭിനയിച്ചു, ആ സിനിമയുടെ പ്രൊമോഷന് വന്നു. അപ്പോൾ രണ്ടുപേരും കൂടി കൊണ്ടുവന്നു, എന്നിട്ട് മറ്റുള്ളവർക്കൊക്കെ മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കാര്യം. പക്ഷേ വേറൊരു കാര്യമാണ്, ഈ Bigg Boss ഷോ എന്ന് പറഞ്ഞാൽ അത് മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ടതാണ്. അതിനെ നശിപ്പിക്കാൻ നോക്കുന്ന ഒരാളായാലും നമ്മൾ വെറുതെ വിടില്ല. അതിപ്പോൾ റോബിനായാലും കുഴപ്പമില്ല, മാരാരായാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഏത് ദൈവത്തമ്പുരാൻ്റെ മഴ മുത്തുപ്പട്ടരായാലും കുഴപ്പമില്ല. നമുക്ക് തൃശ്ശൂർക്കാർക്ക് തൃശ്ശൂർ പൂരം പോലെ പുലിക്കളി പോലെ കൊല്ലത്തിലൊരു ദിവസം ആഘോഷിക്കാനുള്ളതാണ് ഈ Bigg Boss. അത് Bigg Boss വെറുതെ ആഘോഷിക്കുകയല്ല. എത്ര യൂട്യൂബറാണ് ഇരുന്നിട്ട് ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ട് എത്ര പൈസ ഉണ്ടാക്കണമെന്നറിയാം. ഈ അമേരിക്കയിൽ നിന്ന് എത്ര ഡോളറോടെ കേരളത്തിൽ വരുന്നുണ്ടെന്നറിയാം ഈ ബിഗ് ബോസിൻ്റെ വേണ്ടിയിട്ട്. ഏഷ്യാനെറ്റും കിട്ടുന്നുണ്ട്, അവർക്കും അവരും ചാനലുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടിയിട്ടൊരു ആഘോഷമല്ലേ ഇത്. അതിന് പാര വയ്ക്കാൻ നിൽക്കരുത്. അവിടെ സ്ക്രിപ്റ്റോ അല്ലെങ്കിൽ അവിടെ നാടകമോ അല്ലെങ്കിൽ അവിടെ എന്താണെന്നും നമ്മളത് അന്വേഷിക്കരുത്. നമുക്ക് എൻ്റർടൈൻമെൻറ്റ് ഉണ്ടോ, നമുക്ക് രസമുണ്ടോ കാണുക. നമുക്ക് രസമാണ്, എൻ്റർടൈൻമെൻറ്റാണ്. അത് റിവ്യൂ ചെയ്യാൻ നമുക്ക് സന്തോഷമാണ്. ഒരിക്കലും ബിഗ് ബോസിനെ നശിപ്പിക്കാനായിട്ട് അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ അവിടുത്തെ ഉപ്പും ചോറും തിന്ന് അവിടുന്ന് പൈസയും മേടിച്ച് വന്നിട്ട് പുറത്ത് വന്നിട്ട് തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പ്രേക്ഷകർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് റിവ്യൂവിലേക്ക് കടക്കാം. റിവ്യൂവിലേക്ക് കടന്നാൽ നമുക്ക് പറയാനുള്ള ആദ്യത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നാളികേരം പത്തരച്ചാലും എന്താ കാര്യം, തേങ്ങ പത്തരച്ചാലും എന്താ കാര്യം, താളല്ലേ കൂട്ടാൻ എന്ന് പറഞ്ഞ പോലെ ഞാൻ ഈ പറഞ്ഞു വന്നത് ലക്ഷ്മിരിയ UK പഠിച്ച വലിയ അഹങ്കാരമുള്ള തലക്കനുള്ള അവളും ഈ മുള്ളൻകൊല്ലിയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇപ്പോഴേ തലക്കന അഹങ്കാരമാണ്, മറ്റുള്ളവരെ കാണുമ്പോൾ ഒരു പുച്ഛം, വൃത്തികേട്, അവരോടൊന്നും പെരുമാറാൻ കൊള്ളില്ല, അവരൊക്കെ വളരെ വൃത്തികെട്ടവരാണെന്നുള്ള സ്റ്റേറ്റ്മെൻറ്റുള്ള നമ്മുടെ ലക്ഷ്മി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുള്ളൻകൊല്ലി സിനിമയിൽ ഇവളുണ്ടെന്ന് അറിഞ്ഞാൽ ഞാൻ പോണില്ല. മാരാരെ നമുക്ക് ഇഷ്ടമാണ്, പക്ഷെ എന്ത് ചെയ്യാം, ബിഗ് ബോസിൽ അത്രയധികം പ്രേക്ഷകരെ വെറുപ്പിച്ച ഒരു മത്സരാർത്ഥിയാണത്. അല്ല ഞാൻ ചോദിക്കട്ടെ, Bigg Boss ഈ എന്ത് ഈ ഇത് കണ്ടിട്ടാണ് ഇവരെല്ലാം എന്ത് മെറ്റീരിയൽസ് കണ്ടിട്ടാണ് ഇവരൊക്കെ എടുത്തത്? UK എന്ന് കണ്ടപ്പോൾ Bigg Boss പേടിച്ചാ? UK വന്ന ആൾ കണ്ടില്ലേ എത്ര വൃത്തികെട്ട രീതിയിലാണ് അന്നത്തെ എപ്പിസോഡിൽ സംസാരിച്ചത്. ഇന്നവരെ എത്ര തെറി പറഞ്ഞാലും തന്തയ്ക്ക് പറഞ്ഞാലും എന്തൊക്കെ ഉണ്ടായാലും ഇത്രയും മോശമായിട്ട് ഈ സീസണിൽ സംസാരിച്ച വേറൊരു വ്യക്തി ഉണ്ടാവില്ല. ആ നൂറേനെയും മാതിരേനെയും കുറിച്ച് സംസാരിച്ചത് എന്താ പറഞ്ഞേ? നിന്നൊന്ന് കുടുംബത്ത് കയറ്റാൻ കൊള്ളില്ലടി, നീയൊക്കെ പിഴച്ച് പെലതള്ളി നടക്കുന്ന പെലക്കള്ളികളെന്നുള്ള നിലയിലാണ് സംസാരിച്ചത്. എന്താ അവർക്ക് ജീവിക്കാനുള്ള അവകാശമില്ലേ? അവർ വ്യക്തിത്വമുള്ള രണ്ട് വ്യക്തികളാണ്. നിങ്ങൾ UK-യിലൊക്കെ ചെല്ലുമ്പോൾ അവിടെയൊക്കെ എത്ര പെണ്ണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് ജീവിക്കുന്നു, എത്ര ആണുങ്ങളും ആണുങ്ങളും കല്യാണം കഴിച്ച് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്നു. അവിടെ ഒന്നും ഒരു പ്രശ്നമില്ലല്ലോ. അവിടെ നിന്നൊക്കെ വന്നാൽ നിങ്ങൾക്ക് എന്ത് പറ്റിയത്? അല്ലെങ്കിൽ വന്നന്ന് മുതൽ നിങ്ങൾക്ക് അഹങ്കാരമാണ്. നിങ്ങളുടെ അഭിനയിക്കാനെടുത്തു എന്ന് പറഞ്ഞിട്ട് മാരാര് സിനിമയിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മുഖത്ത് പച്ചചാണം വലിച്ചെറിഞ്ഞ ഒരു കുന്തം വരില്ലല്ലോ. പിന്നെ എങ്ങനെ നിങ്ങൾ നടിയായത്? അതുകൊണ്ടാണ് നമ്മൾ പറയണ ആ പടം കാണണ്ടെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എത്ര ടാലൻ്റ് ഉണ്ട്, നിങ്ങൾ എത്ര കഴിവുണ്ടെന്നുള്ളത് നമുക്ക് Bigg Bossിൽ മനസ്സിലായി. നിങ്ങൾ വെറുതെ കൂതറ വർത്താനം പറയാനും നമ്മൾക്ക് കള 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 എന്ന് ഓരോ കാര്യങ്ങൾ പറയാനും നിങ്ങൾക്ക് വേറെ യാതൊരു ക്രെഡിബിലിറ്റിയും ഈ Bigg Bossിൽ നിങ്ങൾ കൊടുക്കുന്നില്ല, ഒരു കണ്ടന്റ് കൊടുക്കുന്നില്ല. വെറുതെ അല്ല നിങ്ങളുടെ പാൻറ് എടുത്തിട്ട് ആര്യൻ തലയ്ക്ക് മുകളിലേക്ക് എറിഞ്ഞത്. ഇമാതിരിയുള്ള വർത്താനങ്ങളാണ്. വളരെ വൃത്തികേടായി എന്ന് മാത്രം നമ്മൾ പറയുന്നുള്ളൂ. ആതിര നൂറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ ഷോയിൽ വന്നത് അവരെ പ്രതിനിധീകരിക്കുന്ന ഒരു ആൾക്കാരെ റെപ്രസെൻറ്റേറ്റീവ് ആയതാണ്. അവരെ നമുക്കിഷ്ടമാണ്. Bigg Boss ചെയ്ത ധീരമായുള്ള ഒരു തീരുമാനമാണ് അവരെ കൊണ്ടുവന്നത്. ഇനി അവസാനം നാദിര പോലെ അവരെ വീട്ടുകാരും കൂടി ഒന്നിച്ചാക്കിയിട്ട് ഈ ബന്ധത്തിന് അവർ അംഗീകരിച്ചാലോ? അതൊന്നും നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ല. എന്നാലും പറയാം, അവരെങ്ങനെ ആ വീട്ടിൽ വെച്ചിട്ട് അവരല്ലെങ്കിൽ തന്നെ അവർക്ക് ആരുമില്ല ആരുമില്ല എന്നുള്ള വിഷമം അവർക്ക് ഒരുപാടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ലക്ഷ്മി നീ ആൾക്കാരെ ഒന്നുമില്ലെങ്കിൽ അവർ സഹജീവികളല്ലേ, ഒരു ഉറുമ്പിന് പോലും നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവർ ജീവിക്കട്ടെ എന്നേ, അവർ അന്തസ്സായിട്ട് ജോലി എടുത്തിട്ടല്ലേ ജീവിക്കുന്നത്. അവരാരും കക്കാനോ കൊള്ളടിക്കാനോ അല്ലെങ്കിൽ വല്ലവർക്കും പരിപാടി കൊടുത്തിട്ടൊന്നല്ല അവർ ജീവിക്കുന്നത്. അവരന്തസ്സായിട്ട് മാന്യമായി ജോലി ചെയ്ത് അവർ ജീവിക്കുന്നു. അവരെങ്ങനെ തരം താഴ്ത്തരുതട്ടാ. അവരൊരു വീട്ടിലേക്ക് കയറ്റില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരാണ് ഈ സമൂഹത്തിൽ വേണ്ടപ്പെട്ട ആൾക്കാരെന്ന് ഞാൻ പറയും. അവരെ ഏത് വീട്ടിലേക്ക് കയറ്റാറില്ല, ലക്ഷ്മിയുടെ വീട്ടിലെ കയറ്റണ്ട. ലക്ഷ്മിയുടെ വീട്ടിലല്ലെങ്കിലും കയറില്ല, മാവേലി പോലും നിങ്ങളുടെ വീട്ടിൽ കയറില്ല, ആ കാര്യം ഉറപ്പാണ്. അതവിടെ ഇരിക്കട്ടെ. എന്തായാലും എത്രയും പെട്ടെന്ന് ഈ ലക്ഷ്മി, പ്രവീൺ, സാബുമോൻ ഇവരൊക്കെ എത്രയും പെട്ടെന്ന് Bigg Bossെ പിടിച്ച് പുറത്താക്കട്ടാ. നിങ്ങളൊരു വർക്ക്ഷോപ്പ് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇവരൊക്കെ കടത്തി വിട്ടിട്ട് നിങ്ങൾ അവരൊക്കെ പെർഫോമൻസ് അറിഞ്ഞിട്ട് നിങ്ങൾ ഈ Bigg Boss വീട്ടിലേക്ക് കടത്തി വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്രയും പറയേണ്ട വരില്ലായിരുന്നു. അത്ര വേസ്റ്റുകളാണ് ഇവർ. Bigg Boss പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പം മീറ്റിങ്ങിലൊക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ സൂം മീറ്റിങ്ങിലൊക്കെ ഗംഭീര പെർഫോമൻസ് കഴിച്ചു വെച്ചിട്ടുണ്ടാവും. ഇവിടെ വന്നപ്പോൾ മരവാഴയായതിപ്പോൾ Bigg Boss എന്ത് ചെയ്യാൻ പറ്റും? അതും നിസ്സഹായനാണ് ഇത് Bigg Boss. അതുകൊണ്ടാണ് വർക്ക്ഷോപ്പ് വയ്ക്കാൻ പറഞ്ഞേട്ടാ. ഇന്നലെ മാരാര് ഒരു വീക്കിലി ടാസ്ക് കൊടുത്തിട്ടാണ് പോയത്. ഇന്നലെ ആ വീക്കിലി ടാസ്ക് ഒരുപാട് പ്രശ്നങ്ങൾ Bigg Boss ഹൗസിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കും.
അത് കാര്യം 100% ഉറപ്പാണ്. അതിനുള്ള പൊട്ടലും അടിയൊക്കെ എന്തായാലും അവിടെ നടന്നിട്ടുണ്ട്. അത് നമുക്ക് ഇന്ന് വൈകുന്നേരം ലൈവിൽ കാണാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറയുടെ പേരിൽ വലിയൊരു ചെരുപ്പ് കമ്പനി, വലിയൊരു ഓർഡർ കിട്ടുക. അപ്പോൾ ആ ഓർഡർ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം 50 ചെരുപ്പെങ്കിലും ഉണ്ടാക്കണം. നൂറ് വെച്ചിട്ടുണ്ടെങ്കിൽ കർക്കശക്കാരിയായുള്ള ഒരു മുതലാളിയാണ്. അപ്പോൾ കർക്കശക്കാരിയായുള്ള മുതലാളിക്ക് മണിയടിച്ച് നിൽക്കാനായിട്ടൊരു മാനേജറുണ്ട്. അതുപോലെ തന്നെ ഏത് സ്ഥാപനത്തിലുണ്ടാവില്ലോ ഒരു തൊഴിലാളി നേതാവ്. അതുപോലെ അബ്കർ ഒരു തൊഴിലാളി നേതാവാണ് അവിടുത്തെ ജോലിക്കാരുണ്ട്. അപ്പോൾ അവിടെ നല്ല രീതിയിൽ ജോലി ചെയ്താൽ ഗോൾഡ് കോയിൻ കൊടുക്കും, അല്ലെങ്കിൽ ഡീ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് കൊടുക്കും കോയിൻ. അങ്ങനെയുള്ളൊരു സ്ഥാപനമാണ്. അപ്പോൾ എല്ലാവരും നന്നായി മര്യാദയ്ക്ക് ജോലി ചെയ്ത് കഴിഞ്ഞാൽ മുതലാളി നല്ല ശമ്പളം കൊടുക്കും. ആ കാര്യത്തിൽ ഒരു തർക്കമില്ലാത്ത മുതലാളിയാണ്. പക്ഷേ ഈ ടാസ്ക് എങ്ങനെ കളിക്കണം, എങ്ങനെ കൊണ്ടുപോകണം, എന്തൊക്കെ ചെയ്യണം, മാരാർ പറഞ്ഞു നിങ്ങൾക്കൊരു ടാസ്ക് തരുമ്പോൾ അത് നിങ്ങൾ വായിച്ചു നോക്കി മനസ്സിലാക്കി അത് തലച്ചോറിലേക്ക് എടുത്തിട്ട് വേണം നിങ്ങൾ കളിക്കാനായിട്ട്. കളിക്കാൻ അത് നിങ്ങൾക്ക് അത് തലച്ചോറിലേക്ക് എടുത്തില്ലെങ്കിൽ ഈ കളി എവിടെ എത്തില്ല, ഫ്ലോപ്പായി പോകും. അപ്പോൾ അങ്ങനെ ഫ്ലോപ്പായി ചെയ്യാൻ പോകാണ്ടിരിക്കാൻ നിങ്ങൾ ചിന്തിക്കണം. ഈ പറയണ ഞാൻ വായിക്കുന്ന വരികളുടെ ഇടയിൽ തന്നെ ഇതിൻ്റെ ഉത്തരവുണ്ട്. ആ വരികൾ മനസ്സിലാക്കലാണ്, അതാണ് ബുദ്ധി എന്ന് പറയുന്നത്. അത് കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയുള്ളൂ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ കൂടെ കുറേ ഇവിടെ കളിച്ച ആളല്ലേ, അപ്പോൾ അതുകൊണ്ട് ആൾക്കറിയാത്. അപ്പോൾ അതിൽ പറഞ്ഞത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് അവിടെ നന്നായി കളിക്കാം. പക്ഷെ മനസ്സിലാക്കാത്തത് കൊണ്ട് Bigg Boss പ്രത്യേകിച്ച് റൂമിൽ, കൺഫെഷൻ റൂമിൽ പോയിട്ട് പ്രത്യേകിച്ച് അതിൻ്റെ ഡയറക്ഷനൊക്കെ കൊടുത്തു. ഈ ടാസ്കോട് കൂടി നമ്മുടെ നൂറയ്ക്ക് കിട്ടിയിട്ടുള്ള പ്രത്യേക ശക്തി, ഒരു ചാത്തൻ്റെ ശക്തി കൊടുത്തിട്ടുണ്ടല്ലോ, പവർ കൊടുത്തിട്ടുണ്ടല്ലോ. ആ പവറൊക്കെ നഷ്ടപ്പെടാനുള്ള എല്ലാ സാഹചര്യമുണ്ട്. നൂറയ്ക്ക് മനസ്സിലായില്ല കളി എങ്ങനെ കളിക്കുക എന്നുള്ളത് മനസ്സിലായിട്ടില്ല. അപ്പോൾ പലരും ജോലി ചെയ്തു, രാത്രി വരെ കഷ്ടപ്പെട്ടു. 50 ചെരുപ്പിന് 53 ചെരുപ്പ് അവരുണ്ടാക്കി, അവരെ വേർപ്പൊഴിച്ച് അവരുണ്ടാക്കി. അപ്പോൾ മുതലാളി എല്ലാവർക്കും ഒരേപോലെ കണ്ടുകൊണ്ട് അവർക്ക് ഗോൾഡ് കോയിൻ കൊടുക്കാനായിട്ടുള്ള ഉത്തരവാദിത്തം ഉണ്ടല്ലോ. ഇവിടെ എന്ത് ചെയ്തു? നൂറ ബെന്നിനെ വിളിച്ചിട്ട് ഗോൾഡ് കോയിൻ കൊടുത്തു. എന്നിട്ട് ബെന്നിക്ക് സന്തോഷമായി. അല്ലെങ്കിൽ ബെന്നിനെ ഒരു പ്രത്യേക ഒരു പരിഗണിക്കലുണ്ട്. ഒരു പവർ കിട്ടിയപ്പോൾ എന്തുണ്ടായി? വീട്ടിലെ ബെന്നിയുടെ വീട്ടിലെ കുടുംബക്കാർക്ക് ഒരാഴ്ച വന്ന് ബിഗ് ബോസിലെ ഫുഡടിച്ച് കിടക്കാം, അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വിളിച്ച് ബെന്നി പണിയെടുത്ത പോലെ തന്നെ എല്ലാവരും പണിയെടുത്തിട്ടുണ്ട്. പക്ഷേ ബെന്നിക്ക് മാത്രം കൊടുത്തു ഗോൾഡ് കോയിൻ. പിന്നെ ആർക്കും കൊടുക്കാനായിട്ട് ഇഷ്ടമില്ല. പലരും കിടന്ന് ബഹളം അടിക്കുന്നുണ്ട്, തിക്കും തിരക്കും കൂട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് വേണം ഗോൾഡ് കോയിൻ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ സങ്കടം വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആതിരയ്ക്ക് ഗോൾഡ് കോയിൻ കൊടുത്തില്ല. പല അവിടുത്തെ ആൾക്കാരും പറഞ്ഞു ആതിരയ്ക്ക് കൊടുക്കണം, ആതിരയ്ക്ക് കൊടുക്കണം, നിങ്ങൾ ഞങ്ങളെപ്പോലെ ജോലി ചെയ്താണ് ആതിരാന്ന് ഈ മുതലാളിയോട് ഒരുപാട് റിക്വസ്റ്റ് ചെയ്തപ്പോൾ വിളിച്ചിട്ട് ആതിരയ്ക്കും ലക്ഷ്മിക്കും കൂടിയിട്ട് കോയിൻ കൊടുത്തു. അപ്പോൾ ആതിര പറഞ്ഞു, ഒരു സഹതാപത്തിൽ നമുക്ക് കോയിൻ്റെ ആവശ്യമില്ല, ഇവരൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കോയിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് പണിയെടുത്തിട്ടുണ്ട്, ഞങ്ങൾ പണിയെടുത്ത് നിങ്ങൾക്കത് തൃപ്തിയായെങ്കിൽ മാത്രം തരേണ്ട കാര്യമുള്ളൂ. ഒരു കാര്യം നിഷേധിച്ചിട്ട് പിന്നെ മറ്റുള്ളവരുടെ നിർബന്ധപ്രകാരം നമുക്കതൊരു പൈസ ആയാലും വേറെ എന്തെങ്കിലും സമ്മാനങ്ങളായാലും തരേണ്ടതിൽ അർത്ഥമില്ല, അതിന് വാല്യൂ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നിൻ്റെ സമ്മാനം കോയിനൊന്നും വേണ്ട എന്നുള്ള നിലയിലായാലും ഈ ടാസ്ക് മുന്നോട്ട് പോകണല്ലോ എന്ന് വിചാരിച്ചിട്ട് ആതിര കോയിൻ മേടിച്ചു. വളരെയധികം നീരസത്തോട് കൂടിയിട്ടാണ് ആതിരയ്ക്ക് ഇവർ തമ്മിലുള്ള ചെറിയ ക്ലാഷുകളൊക്കെ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഇനിയിപ്പോൾ ആ ക്ലാഷുകളൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നമുക്ക് കണ്ട് അറിയാം. അപ്പോൾ അവിടെ തൊഴിലാളി നേതാവ് ഒരു നേതാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ എല്ലാ മാനേജ്മെൻറ്റായിട്ട് അവിടെ മാനേജറായിട്ട് നിൽക്കുന്നത് ജിഷനാണ്. ആ ജിഷനായിട്ട് എപ്പോഴും ആ വഴക്കുണ്ടാവണം. അധ്വാനത്തിന് ഫലം കിട്ടുന്നില്ല, അധ്വാനിക്കാനായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ ചില സൗകര്യങ്ങൾ കിട്ടുന്നില്ല. പക്ഷെ മുതലാളിനെ ശരിക്കും മണിയടിച്ച് നിൽക്കുന്ന ഒരു മാനേജറാകുമ്പോൾ തൊഴിലാളികളായിട്ട് വഴക്കുണ്ടാവും, തൊഴിലാളി നേതാക്കന്മാരായിട്ട് വഴക്കുണ്ടാവും. ആ വഴക്കൊക്കെ അവിടെ ഇന്നലെ നടന്നു. അതുകൊണ്ട് എന്തുണ്ടായി? മുതലാളി ഒരു തീരുമാനം തീരുമാനിച്ചു, അബ്കറിനും ജിഷനും കോയിനില്ല. ജിഷൻ ഇന്നലെ മനോഹരമായിട്ട് കളിച്ചു, മൈൻഡ് ഗെയിം നന്നായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവൻ കളിച്ചത്. അപ്പോൾ ജിഷൻ പറയണ ഒറ്റ കാര്യമുള്ളൂ, ഒരു മുതലാളിക്ക് വേണ്ടി ഞാൻ സേവ നടത്തി, ആ മുതലാളിക്ക് വേണ്ടി കമ്പനി പുരോഗതിക്ക് വേണ്ടിയിട്ട് തൊഴിലാളികളായിട്ട് വഴക്ക് കൊണ്ടുവന്നുണ്ട്, തൊഴിലാളി നേതാക്കന്മാരായിട്ട് വഴക്ക് കൊണ്ടുവന്നുണ്ട്. എന്നിട്ട് മുതലാളിനെ കാണുമ്പോൾ ഒരു ബഹുമാനക്കുറവും കാണിച്ചില്ല. അന്തസ്സായിട്ട് മുതലാളിയുടെ മുമ്പിൽ തൊഴുത് നിന്നിട്ട് എനിക്ക് ഗോൾഡ് കോയിൻ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പറയണത് എന്താ മുതലാളി പറയണത്? നീ അബ്കറിനോട് ആവശ്യമില്ലാത്ത സംസാരം സംസാരിച്ചിരുന്ന് സമയം കളഞ്ഞിട്ട് ആ സമയം നഷ്ടം ആര് തരുന്ന ചോദിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേർക്കും തല്ലുടാനും തിക്കും തിരക്കും കൂട്ടാനാ സമയമുള്ളൂ, നിങ്ങൾക്ക് ഗോൾഡ് കോയിൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഗോൾഡ് കോയിൻ ഇന്നലെ നിഷേധിച്ചു. അപ്പോൾ പണിയെടുത്ത ഒരാൾക്ക് ഗോൾഡ് കോയിൻ നിഷേധിച്ചാൽ പിറ്റേ ദിവസം എന്തുണ്ടാവും? ആ ഫാക്ടറിയിൽ സമരം വരാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗോൾഡ് കോയിൻ മറ്റുള്ളവർക്കൊക്കെ കൊടുത്തു, അപ്പോൾ അവരൊക്കെ ഗോൾഡ് കോയിൻ കിട്ടിയാൽ അവർ പിറ്റേ ദിവസം പണിയെടുക്കാൻ അവർ തയ്യാറാണ്. തയ്യാറല്ലാത്ത രണ്ടുപേരുണ്ട്. ഈ തൊഴിലാളി നേതാവ് വിചാരിച്ചു കഴിഞ്ഞാൽ നാളെ ഈ കമ്പനി സ്ട്രൈക്കിലേക്ക് പോകാം. മാനേജർ വെച്ച് ഗോൾഡ് കോയിൻ കിട്ടിയിട്ടില്ല, അവസാനം മാനേജർക്കും ഗോൾഡ് കോയിൻ കൊടുത്തു. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു സംഘർഷാവസ്ഥയിലാണ് ഇന്നലത്തെ ആ ഒരു നമ്മുടെ ഫാക്ടറി ടാസ്ക് നിർത്തിയത്. അപ്പോൾ ഇന്ന് അവിടെ ഗംഭീര ഒരു തർക്കങ്ങളും വഴക്കുകളും അടീര വാക്ക് വരെ എത്തുന്നുണ്ട്. അബ്കറും ജിഷിനും മറ്റുള്ള ആൾക്കാരും. ഗോൾഡ് കോയിൻ കിട്ടാണ്ടിരുന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം എന്തായാലും അബ്കർ ജോലിക്ക് കയറില്ലല്ലോ. ജോലിക്ക് കയറുന്ന ആൾക്കാർ മൂപ്പര് ജോലി കഴിയുമ്പോൾ മൂപ്പര് തടസ്സം ചെയ്യും. തടസ്സം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എന്തുണ്ടാവും? പ്രശ്നങ്ങളുണ്ടാവും. പ്രശ്നങ്ങളുണ്ടായി എന്തുണ്ടാവും? അടിപൊട്ടും. അടിപൊട്ടി കഴിഞ്ഞാൽ എന്തുണ്ടാവും? ആരെങ്കിലും പുറത്തു പോകും. അതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. അതവിടെ ഇരിക്കട്ടെ. എന്തായാലും വളരെ ഒരു ബുദ്ധിപരമായി ചിന്തിച്ച് ഒരു നല്ലൊരു ടാസ്ക്കാണ് കൊടുത്തത്. ഇതുവരെ കാണാത്ത ഒരു ടാസ്ക്കാണ് കിട്ടിയോക്കണത്. അത് ഈ ഇവിടെയുള്ളൊരു കുറേ മന്ദബുദ്ധികളുണ്ട്, അവരെങ്ങനെയൊക്കെ കളിക്കും, എങ്ങനെയൊക്കെ ഇത് നശിപ്പിക്കും എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല.
പിന്നെ നമ്മുടെ അനുമോളുടെ കൊമ്പ് കുറച്ച് ഒരെണ്ണം ഒടിഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓണത്തിന് എല്ലാവരും വീട്ടുകാരും ഇവിടെ മത്സരാർത്ഥികൾക്ക് വിഷ് ചെയ്തിട്ടുണ്ട്. ആ വിഷ് ചെയ്യുന്നതിൽ നമ്മുടെ അനുമോളുടെ കുടുംബം വന്നപ്പോൾ അച്ഛൻ്റെ മുഖത്ത് ഭയങ്കര വിഷമം. ആ വിഷമം കണ്ടപ്പോൾ അവൾക്ക് വിഷമമായി. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടുകാർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായി ഇവള് ബിഗ് ബോസിലേക്ക് വന്നിട്ടെന്നാണ് അവൾ പറയണത്. അതുകൊണ്ട് അവൾക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്. കാരണം എന്താ വെച്ചാൽ അച്ഛന് ഇഷ്ടമല്ല ഇങ്ങനെ കളിക്കണമെന്നും. അപ്പോൾ മോളിങ്ങനെയൊക്കെ വന്ന് ഈ ബിഗ് ബോസിലേക്ക് കാട്ടിക്കൂട്ടുന്ന കാരണം നാട്ടുകാരെന്തെങ്കിലുമൊക്കെ പറയണ്ടോ എന്നുള്ളൊരു പേടി അവൾക്കുണ്ട്. അവളുടെ ഏറ്റവും അടുത്ത ആൾക്കാരായിരുന്നല്ലോ ആതിരയും നൂറൊക്കെ. അപ്പോൾ ആതിരയും നൂറും ഒരു തീരുമാനം എടുത്തിരിക്കുക, ഇവളെ കൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാലേ നമ്മൾ വെറും ഇസ്പയുടെ ഏഴാങ്കുലിയായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഗെയിം മാറ്റി കളിക്കാമെന്ന് പറഞ്ഞ് മാറ്റി കളിച്ചപ്പോൾ ആതിരയ്ക്കും നൂറയ്ക്കും കണ്ടന്റ് ഇല്ലാണ്ടായി. അപ്പോൾ ആതിരയ്ക്ക് മനസ്സിലായി ഇത് പുള്ളി ഉണ്ടെങ്കിലാണ് ഒരു കണ്ടന്റ് ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇന്നലെ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് അനുമോള് പണിയൊക്കെ കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞ് ഇവിടെ തുണിയൊക്കെ നനച്ച് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ബാത്റൂമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അനുമോള് വരുന്നതിന് മുമ്പ് ആതിര റൂം ആ ബാത്റൂമിൽ കയറി. കയറിയിട്ട് ഇറങ്ങണില്ല, വെറുതെ കുളിയില്ല, ജപമില്ല, ഒന്നുമില്ല, തൂറിലും മറ്റൊന്നും ഒന്നുമില്ല. ഇവളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ബാത്റൂമിൽ കയറിയത്. ബാത്റൂമിൽ കയറി ഇവള് വന്ന് കുറേ നേരം നിന്നിട്ട് പറഞ്ഞു, ഇപ്പം ആരാണ് അവിടെ അപ്പുറത്തിരിക്കണോട് ചോദിച്ചാൽ ആരാണ് ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കണത്, കുറേ നേരമല്ലേ ഞാൻ അവിടെ നിൽക്കണത്, എൻ്റെ തുണികളൊക്കെ അവിടെ നനച്ച് വെച്ചിട്ടുണ്ട്, ടവലെല്ലാം ഉണ്ട്, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് എന്നെ അതിൻ്റെ ഉള്ളിൽ കയറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആരാ കയറി നോക്കണത്. അപ്പോൾ ഉണ്ട് ആതിര പാല് തുറന്നു വന്നു. അപ്പോൾ ആതിര അങ്ങോട്ട് രണ്ട് പേരും കൂടെ ഓരോന്നും പറഞ്ഞ് അങ്ങോട്ടും പറഞ്ഞ് ഇവളെ പ്രകോപിക്കുക അത്രയും മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ ആതിര പറഞ്ഞൊരു വർത്താനമുണ്ട്, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 10-30 വയസ്സായില്ലേ ഈ പാവിയും കൊണ്ട് ഈ വക കളിക്ക് നടക്കാൻ നിൽക്കുന്ന നാണാവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പോക്കാ പോകുക. അത് അവൾക്ക് ഭയങ്കരമായിട്ട് വിഷമായി. അവൾ എന്തുണ്ടായി, ഭയങ്കര കരച്ചിൽ, കരയിൽ അത്രയും ബോൾഡായിട്ട് ലാലേട്ടൻ വന്ന് വരുമ്പോൾ വന്ന് നിന്ന ആൾ കരച്ചിൽ തുടങ്ങി. കരച്ചിൽ തുടങ്ങിയപ്പോൾ പിന്നെ അതിനെപ്പറ്റി വിഷമങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ കണ്ടന്റും ഇല്ല കിണ്ടന്റും ഇല്ലാണ്ട് ആരും ഇപ്പോൾ ഇവളെ പ്രകോപിപ്പിക്കാനും നടക്കുന്നില്ല. പോരാ ഒരു ഫാക്ടറി മുതലാളിയായിട്ട് ഇവൾക്ക് കിട്ടിയില്ല, അതിൻ്റെയൊക്കെ ചൊരുക്ക് ഇവൾക്കുണ്ട്. ഇവളങ്ങോട്ട് ഒതുങ്ങിപ്പോയി. വെറും ഫാക്ടറിയിലെ പ്രവീണിൻ്റെ കൂടെ ജോലി ചോദിക്കാൻ വന്ന രണ്ട് അഗതികളായിട്ടാണ് അവൾക്ക് കൊടുത്തുള്ളത്. അത് അവൾക്ക് ഒരുപാട് വിഷമൊക്കെ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് ആ വിഷമൊക്കെ ഉണ്ട് മുഖത്ത് നമുക്ക് ശരിക്കും കാണാം. അതെന്തായാലും നല്ല കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇന്നത്തെ ഒരു ദിവസത്തെ നല്ല ഒരു എപ്പിസോഡ് നമുക്ക് കാണാനുള്ള പ്രതീക്ഷയുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫാക്ടറിയിൽ എന്തും നടക്കാം, ചിലപ്പോൾ അടി പൊട്ടാം, പിന്നെ ഒന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ പ്രവചിക്കൊരു കാര്യം എന്താണ്, അപ്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നമ്മുടെ മാരാരെ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ റോബിൻ്റെ പോലെയോ ഒരു പുലിയാണ്. എല്ലാം അറിഞ്ഞ് ഭംഗിയായി കളിക്കുന്ന ഒരു നല്ലൊരു മത്സരാർത്ഥിന് അപ്കർ കപ്പ് കൊണ്ടുപോയാൽ അതിലൊരു കുറ്റം പറയാനില്ല.
ഇവിടെ ഷാനവാസ് എന്തോന്നറിയില്ല, കൈ കടിച്ച് അനീഷ് മുറിച്ചോട് കൂടിയിട്ട് മൂപ്പര് ആകെ ഡൗൺ ആയിട്ടായിരിക്കുന്നത്. എന്താണെന്നറിയില്ല, ഇനിയിപ്പോൾ സെപ്റ്റിക് ആയോ ഇനിയിപ്പോൾ TT injection കൊടുത്തോ എന്തോന്നൊന്നും അറിയില്ല. ഭയങ്കര ഡൗണാണ്. ഇതൊക്കെ കയറി വരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് നിർത്താം. ഇന്നത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി വളരെ മോശമായുള്ളൊരു മത്സരാർത്ഥിയാണ്. അതുകൊണ്ട് നിങ്ങൾ വോട്ടൊക്കെ നിങ്ങൾ സൂക്ഷിച്ച് ചെയ്യുക. എത്രയും പെട്ടെന്ന് ലക്ഷ്മീനെ അവിടുന്ന് കെട്ട് കെട്ടിക്കണം. അതുപോലെ തന്നെ ആ സബുമോൻ അവനവിടുന്ന് കെട്ട് കെട്ടിക്കണം. പ്രവീൺ അവനും അവിടുന്ന് കെട്ട് കെട്ടിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.